കവിത പ്രളയം. രചന ദേവൂട്ടി താഴത്തേൽപ്പടി. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. ഒരു ദിനം നേരം വെളുത്തപ്പോൾ അരുവികൾ പുഴയായി പ്രളയമായി. അണമുറിയത്തോരാ മഴയും കൊടുങ്കാറ്റും പൊട്ടിയടർന്നു വീഴും ഭീകരമാകും മണ്ണിടിച്ചിലും ഒട്ടേറെ ജീവനാശത്തിൻ ഹേതുവായിത്തീർന്നു. പാവങ്ങൾ തന്നെ എത്രയോ ഭവനങ്ങൾ, കൃഷിഭൂമികൾ, വൃക്ഷലതാദികൾ, വളർത്തു മൃഗങ്ങൾ പ്രളയമെടുത്തങ്ങു കൊണ്ടുപോയി. മർത്യർ തൻ നെഞ്ചകം നീറിപ്പിടഞ്ഞു. വിധിയെ പഴിച്ചവർ നെഞ്ചത്തടിച്ചു. ജന്മം കൊടുത്തോരു മാതാപിതാക്കൾ, ഭർത്താവ്, ഭാര്യ, മക്കൾ, സോദരർ, പേരക്കിടാങ്ങൾ എവിടെയാണെന്നറിയാതെ നെട്ടോട്ടമോടുന്നു. കുത്തിയൊലിക്കുന്ന മലവെള്ളപ്പാച്ചിലിൽ ഉയരുന്നു മർത്യർ തൻ നിലവിളികൾ. രക്ഷകരായെത്തി പലരുമേയപ്പോൾ ദൈവദൂതരായി മാറി ഇരുകരം നീട്ടി കരയിലെത്തിച്ചു. വാനിൽ പറന്നിട്ടു തൂങ്ങിയാടി കടലിൻ്റെ മക്കളും എത്തിയല്ലോ. ഓരോ മർത്യൻ്റെ ജീവനു വേണ്ടിയും നെട്ടോട്ടമോടുന്നു കടലിൻ്റെ മക്കൾ. ഇതുവരെ കാണാത്ത, ഇവരാരെന്നറിയാത്ത സോദരരെ കണ്ടെത്താൻ പരതുന്നിവർ. അന്നത്തിനൊട്ടും വില കൽപ്പിക്കാത്തവർ പോലും അന്നത്തിൻ വിലയെന്തെന്നറിഞ്ഞുപോയി. ഭക്ഷണപ്പൊതിയുമായെത്തുന്ന മനുജരെ കണ്ണിമ പൂട്ടാതെ നോക്കി ഞാൻ നിന്നു. ഇനി എന്തു വേണമെന്നറിയാതെ ഇന്നലെ പുനർജന്മം കൊണ്ടൊരു പുഴ കേരളത്തിൽ ശാന്തമായൊഴുകി ദൂരെ ലക്ഷ്യവും തേടി. ഇനിയും ഉറങ്ങാൻ കഴിയുമെന്നറിയാതെ ഭീതിയുടെ ഇരുളിൽ വീണെരിയുന്നു വയനാടിൻ മക്കൾ.